മദ്രസ വാർഷികാഘോഷ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ഭാരവാഹികൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹോദരി സഹോദരങ്ങളെ, പിഞ്ചു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളോട് വിട പറയുകയാണ്. ഒരു മാസക്കാലം ലോകത്തെമ്പാടുമുള്ള മുസ്ലിം ജനസാമാന്യം ലോകത്തിൻ്റെ തന്നെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവറുകളുടെ അപദാനങ്ങൾ പാടിയും പറഞ്ഞും ആഘോഷിച്ചു വരികയായിരുന്നു. ലോകത്ത് ഇസ്ലാമിൻ്റെ ഷിയാറ് ഉയരത്തിൽ ഉയരത്തിൽ പാറിപ്പറിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു കേരളത്തിലാണ് ഈ ആഘോഷ പരിപാടികൾക്ക് ഏറെ നിറപ്പകിട്ട് നൽകിയിട്ടുള്ളത്. നേരത്തെ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെയല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും വിവിധ രാജ്യങ്ങളിൽ നബിദിനം ആഘോഷിക്കുന്ന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതിലേറെ സന്തോഷവാന്മാരാണ് നമ്മളൊക്കെ. അതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ പ്രദേശത്ത് ധാർമ്മികതയിലൂന്നി സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മദ്രസയുടെ, അതും ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന, ഏറെ ആദരിച്ചിരുന്ന കെ ടി ഉസ്താദിൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്.
കെ ടി ഉസ്താദിനെ ഞാനൊക്കെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്ത് പരിചയപ്പെടാൻ സാധിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ മദ്രസയിൽ ക്ലാസ് എടുക്കാനും പരീക്ഷയുടെ സൂപ്പർവൈസറായുമൊക്കെ ആ കാലങ്ങളിൽ വന്നിരുന്നു. മാത്രവുമല്ല, അന്നത്തെ അറബി അധ്യാപകർ, സ്കൂളിലെ അറബി അധ്യാപകൻ എന്ന നിലയ്ക്ക് മദ്രസയിൽ ഇത്തരത്തിൽ സൂപ്പർവിഷന് വരുമ്പോൾ അത്തരം അധ്യാപകന്മാർക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. പാഴൂരിൽ അദ്ദേഹത്തിൻ്റെ സമകാലീനായുള്ള VT Ahmed കുട്ടി മൗലവിയെ പോലെയുള്ള ആളുകൾക്ക്, KT ഉസ്താദിനെ പോലെയുള്ള ആളുകൾക്ക് അന്ന് മദ്രസ മേഖലയിൽ വലിയ ഒരു ആദരവും ബഹുമാനവും നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അദ്ദേഹം വന്നത്. അതിനുശേഷവും അദ്ദേഹവുമായി അടുക്കാനും ഇടപഴകാനും ഒക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ആ മഹാനുഭാവൻ്റെ നാമധേയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലെ ചെറിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചതും ഒരു വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. അദ്ദേഹത്തെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇന്ന് സംഘർഷ കലുഷിതമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ലോകത്താണ് മുത്തുനബിയുടെ പിറവിയെക്കുറിച്ചും മുത്തുനബി ലോകത്ത് നൽകിയ അധ്യാപനത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകത്തൊരുപാട് പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ വരുന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഭരണകർത്താക്കൾ വന്നിട്ടുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ ഏറെ വേറിട്ട് നിൽക്കുന്ന, എല്ലാ കാലത്തും വളരെ ഓമനത്വത്തോടുകൂടി ഇന്നും ആളുകൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാമം മുത്തു മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. എന്തുകൊണ്ട് അങ്ങനെ തങ്ങൾ വേറിട്ട് നിൽക്കുന്നു? ഈ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിട്ട് പോലും അതിൽ നിന്നൊക്കെ വേറിട്ട് മുത്തുനബി ഇന്നും ഉയരങ്ങളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം മതപരമായ രംഗത്തും ഭൗതികമായ രംഗത്തും ഒരുപോലെ എല്ലാ മേഖലയിലും ഒരുപോലെ വിജയിക്കാൻ സാധിച്ച ലോകത്തെ ഏക വ്യക്തി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകളാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അമേരിക്കയിലെ വലിയ ഒരു ചിന്തകൻ, അദ്ദേഹം ലോകത്തെ ഏറെ സ്വാധീനിച്ച, മനുഷ്യ സമൂഹത്തെ ഏറെ സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒന്നാമനായി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മതപരമായ മേഖലയിലും ലൗകികമായ മേഖലയിലുമൊക്കെ ഒരുപോലെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആ സ്ഥാനത്തിന് ഇന്നും ഒരു മാറ്റവും വരാൻ സാധിച്ചിട്ടില്ല. ആരും അതല്ല, മുത്തുനബി അല്ല, അതിനേക്കാൾ പ്രഗത്ഭനായ പ്രശസ്തനായ എല്ലാ നിലയിലും സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആളുകൾ മറ്റുണ്ട്. രണ്ടാമതൊരാളെ പേര് പറയാൻ ഇന്ന് വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകൾ ലോകത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ സന്ദേശമായി ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് വളരെ സംശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ്. ആ സംശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ് നേരത്തെ എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകൻ രമേശിനെ പോലെയുള്ള ആളുകളോട് മുത്തുനബിയുടെ മേന്മ പ്രസംഗിപ്പിച്ചത്. തങ്ങളവരുടെ ഈ ലോകത്ത് സംഭാവന ചെയ്ത വിഷയങ്ങളെക്കുറിച്ചും പരിശുദ്ധ ദീൻ ലോകത്തിന് ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മതമാണ് എന്ന് രമേശിനെ പോലെയുള്ള ആളുകളോട് പറയിപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവറുകൾ ലോകത്തിന് മുമ്പായി അവതരിപ്പിച്ച ഈ സംശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ്, സമഭാവനയാണ്. തങ്ങളെ നിയോഗിക്കപ്പെട്ടത് അലി അബ്ദുൽ സാഹിബ് പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലേക്കോ അല്ല, സാർവലൗകിക ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യ ലോകത്തിനൊന്നായിട്ടാണ് എല്ലാ കാലത്തേക്കും. അതിൽ മാറ്റം വരാനോ മാറ്റം വരുത്താനോ എനിക്കും നിങ്ങൾക്കും കഴിയില്ല, ലോകത്തൊരാൾക്കും കഴിയില്ല. അത്രമാത്രം സമ്പന്നമായ ഒരു സന്ദേശമാണ് അദ്ദേഹം ജീവിതത്തിലൂടെ ആളുകൾക്ക് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഈ മതം എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായിട്ടും ഒരു ഭാഗത്ത് പച്ചയിലെ ആളുകളെ കൊന്നൊടുക്കി സർവനാശം വരുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടും ഇത് ഈ മതം പരിശുദ്ധ ദീൻ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. ചില രാഷ്ട്രീയ ചിന്തകന്മാർ വിലയിരുത്തിയത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തെ ഏറ്റവും വലിയ മതം ഇസ്ലാമായി മാറും എന്നാണ്. ചില ആളുകൾ നമ്മളെ കളിയാക്കി പറഞ്ഞു, നമ്മുടെ കേരളത്തിൽ ഇസ്ലാം ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. ചില ആളുകളുടെയൊക്കെ കാട്ടിക്കൂട്ടുകൾ പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ നാട്ടിലും ഇസ്ലാം ഒന്നായി നമ്മുടെയൊക്കെ കവച്ചു വെച്ച് നമ്മുടെ മുമ്പിലേക്ക് അവരെത്തും. അവരത് അല്പം ഭീതിയോടെയും പരിഹാസത്തോടെയുമാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ഭീതിക്കല്ല സ്ഥാനം, സത്യത്തിനാണ്. ആ സത്യം ഉൾക്കൊള്ളാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. നമ്മൾക്ക് വരുന്ന പരാജയം നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നതാണ്. അള്ളാഹ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവர்கள் ജീവിതത്തിലൂടെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തു എങ്കിൽ ഞാനും നിങ്ങളും ജീവിതത്തിലൂടെ ഇസ്ലാമിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും ഓരോ ദിവസത്തെ കാര്യങ്ങളും എങ്ങനെ അത്രമാത്രം ലീഗിനെ മോശമാക്കാൻ, സമൂഹത്തിന് മുമ്പാകെ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കാൻ കാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഒരു ദിവസത്തെ 24 മണിക്കൂറിലെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തിയാൽ നമുക്കറിയാൻ കഴിയാവുന്നതാണ്. രാവിലെ പല ആളുകളും, കൂടുതൽ ഈമാനിക ആവേശമുള്ള ആളുകൾ 2 മണിക്കോ 3 മണിക്കോ ഒക്കെ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ച് ദിക്റുകൾ ചൊല്ലി സുബഹിന്റെ വരവിനെ കാത്ത് ബാങ്ക് വിളി കേൾക്കാൻ കാത്തു നിന്നു, അതുവരെ ദിക്റുകൾ ചൊല്ലി, പിന്നെ പള്ളിയിൽ പോയി ജമാഅത്തിൽ പങ്കെടുത്ത് പരിശുദ്ധ ഖുർആൻ ഓതി, അങ്ങനെ പരമാവധി ഈ അമലുകളൊക്കെ നല്ലത് ചെയ്യാൻ തീരുമാനം ചെയ്തുറച്ചു. ഇറങ്ങി പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ ആദ്യം കാണുമ്പോൾ ചെയ്ത അമലൊക്കെ ബാത്തിലാകുന്ന വർത്താനം നമ്മൾ പറയാം. നാലാളെക്കുറിച്ച് മോശമായി എന്തെങ്കിലും പറയാതിരുന്നാൽ നമുക്ക് അന്ന് നമ്മളെ സമയം അങ്ങ് പോകില്ല. അങ്ങനെ നമ്മുടെ ചെയ്തികളെ കുറിച്ചാണ് പലരും ദോഷൈക ദിക്കുകളായ ആളുകൾ വിലയിരുത്തുന്നത് നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. നമ്മൾ വിവിധങ്ങളായ ഇന്ന് സംഘടനയുടെ ആധിക്യം വളരെ കൂടുതലാണ്. പക്ഷെ സംഘടനകളാവാം, ആ സംഘടനകളൊക്കെ തന്നെ ഈ ഉന്നതവും ഉദാത്തവുമായ മൂല്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ ഒരു പ്രയാസവും നമ്മുടെ രാജ്യത്തുണ്ടാവൂല. എല്ലാ മതങ്ങളെയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാനും ചേർത്ത് പിടിക്കാനും കഴിയാവുന്ന ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാകണം. അതാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയുള്ള അധ്യാപനം. നമ്മൾ അവിടെ ചെതറി നിന്ന് നമ്മൾ തന്നെ ഒരു കുടുംബത്തിൽ ഉപ്പയെയും ഉമ്മയും നാല് തട്ടിലാക്കി കണ്ട്, സഹോദരി സഹോദരങ്ങൾ വേറിട്ട് കണ്ട്, അവരുമായി ചേർന്ന് നിൽക്കാതെ അവരുമായി ഭിന്നിച്ചു നിന്ന് നിസ്സാരമായ കാര്യത്തിന് വേണ്ടി അവിടെ അതിർത്തി തർക്കമുണ്ടായി, വാശി പിടിച്ച് വക്കാണമുണ്ടായി, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആകെ ആളുകളുടെ മുമ്പാകെ പരിഹാസ്യമാക്കുന്ന രീതിയിൽ നമ്മളെ നോക്കി മറ്റാളുകൾ പറയാൻ, നിങ്ങളാണോ ഇസ്ലാം? നിങ്ങൾ പറയുന്ന ദീനാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. നമ്മുടെ സംഘടനാ കലഹങ്ങൾ, ഞങ്ങളുടെ കുടുംബ കലഹങ്ങൾ, അതൊക്കെ പരിശുദ്ധ ദീനിനെ വികലമാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായും മുത്തുനബിയുടെ നമുക്ക് നൽകിയിട്ടുള്ള ആ അധ്യാപനം അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നല്ല മുസൽമാനായി, ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളെ നോക്കി ആരും പരിഹസിക്കുകയില്ല, നമ്മുടെ മതത്തെ പരിഹസിക്കുകയില്ല. ആ ഒരു തരത്തിലേക്ക് നമുക്കെത്താൻ നമുക്ക് സാധിക്കണം. ആ നിലയിലേക്ക് ഈ പ്രദേശത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന സേവന പ്രവർത്തനങ്ങളാണ് ഈ കെ ടി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ദീനിൻ്റെ പ്രകാശം പരത്തുന്ന ഒരു മേഖലയാണ്. എനിക്കറിയാം, വളരെ കാലമായി അറിയാവുന്ന പ്രദേശമാണ്. ആ നിലയിൽ പരിശുദ്ധ ദീനിന്റെ പ്രകാശം പരത്തിക്കൊണ്ട് അത് മറ്റ് പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇവിടെയുള്ള എന്റെ പ്രിയപ്പെട്ട ബന്ധക്കാരായിട്ടുള്ള ആളുകൾ, എന്റെ അളിയന്മാരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ഇതിന്റെ ഭാഗവാക്കാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ പ്രദേശത്ത് ഈ ചടങ്ങിലേക്ക് വന്നത്. വളരെയേറെ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഈ കർമ്മങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട സാലിഹായ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എന്നെയും നിങ്ങളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അവസരം തന്നിട്ടുള്ള എന്റെ മാന്യ സഹോദരന്മാരോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.